ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ ഇല്ലാത്തവരായി ആരും തന്നെ കാണില്ല. എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത ഓർത്ത് എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുക്കാറുണ്ട്. ഇത്തരത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന എല്ലാവരുടെയും വിചാരം, എല്ലാവരുടെയും അല്ല, കുറെയെങ്കിലും ആളുകളുടെ വിചാരം, നമ്മൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇൻഷുറൻസ് കമ്പനി പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യും. വളരെ എളുപ്പത്തിലുള്ള ഒരു പ്രൊസീജിയറാണ്. പലപ്പോഴും ക്യാഷ്ലെസ് ഓപ്ഷൻ വരെ പലരും ഓപ്റ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ആശുപത്രിയിൽ നിന്നും പണം അടയ്ക്കാതെ തന്നെ ഡിസ്ചാർജ് ആയി പോകാം എന്ന് കരുതി ഇൻഷുറൻസ് എടുക്കുന്ന ഒട്ടനവധി ആളുകൾ. എന്നാൽ ഒരിക്കലെങ്കിലും insurance policy ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ അതിന് പിന്നിലെ നൂലാമാലകൾ കണ്ട് പലരും ഭയപ്പെടാറുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പാടായിരുന്നോ എന്ന് ചിന്തിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അതല്ലെങ്കിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അവർ നമ്മളെ കുഴപ്പിക്കാറുണ്ട്. പരിചയസമ്പന്നരായ കോർപ്പറേറ്റ് ഇൻഷുറൻസ് കമ്പനിയുടെ മെഡിക്കോ ലീഗൽ ടീമിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഉത്തരം മുട്ടി ഇരുന്നു പോകാറുണ്ട് പലപ്പോഴും.
ഈ വിഷയത്തിൽ പരിചയസമ്പന്നര അല്ലാത്ത പരിചയസമ്പന്നത ഇല്ലാത്ത ഉപഭോക്താക്കൾ തീർച്ചയായും അത്തരത്തിൽ ഉത്തരം മുട്ടുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ മറുപടി പറയാൻ അറിയില്ല എന്ന കാര്യത്താൽ പലപ്പോഴും നമ്മൾ വിചാരിക്കും ആ ഇൻഷുറൻസ് തുക നഷ്ടപ്പെട്ടു, പ്രീമിയം തുക പോയി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതൽ. അങ്ങനെ പോകാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ insurance policy എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതല്ലെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ക്ലെയിമുകൾ നിരസിക്കുകയും അതുവഴി നിങ്ങളുടെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ അറിയാതെ നിങ്ങൾ ഒരിക്കലും ഒരു insurance policy എടുക്കരുത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് മുമ്പ് ആദ്യ പടി എന്നോണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏജന്റ് ആരാണ് എന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഒരു ഏജന്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ഏജന്റിനെ കഴിവിന്റെ പരമാവധി തിരഞ്ഞെടുക്കാൻ നോക്കുക. ഇനി നിങ്ങളോടുള്ള പരിചയം മാത്രമല്ല, ഈ ഫീൽഡിൽ എത്ര വർഷമായി ജോലി ചെയ്യുന്നയാളാണ്, പരിചയസമ്പന്നനായ ഒരാളാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ഏജന്റിനെ തിരഞ്ഞെടുക്കുക. അതോടൊപ്പം ഏജന്റിന്റെ പ്രൊഫൈൽ പരിശോധിക്കുക. അദ്ദേഹത്തിന്റെ പ്രധാന ജോലി ഇൻഷുറൻസ് ഏജന്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതല്ലേ, ഈ ഫീൽഡിൽ എത്രത്തോളം അറിവുണ്ട്, എത്ര കാലമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെടുക. അതോടൊപ്പം അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ക്ലയൻസിന്റെ റെഫറൻസ് ചോദിക്കുക. അത്തരത്തിൽ ക്ലയൻസിനോടുകൂടി അവരെ ഈ ഏജന്റിനെ കുറിച്ചും ഇൻഷുറൻസ് പോളിസിയുടെ കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ആ പോളിസിയുമായി മുന്നോട്ട് പോകുക. രണ്ടാമതായി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കമ്പനിയാണ്. നിങ്ങൾ ഏത് കമ്പനിയാണ് സെലക്ട് ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ, ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട കമ്പനികളുടെ വിശദാംശങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. റിവ്യൂ മാത്രം ആശ്രയിക്കരുത്. സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുകയോ നിങ്ങളുടെ ഫോറങ്ങളിൽ, ഗ്രൂപ്പുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുത മനസ്സിലാക്കുന്നതാണ്. നിങ്ങൾ ക്ലയന്റ് റെഫറൻസ് എടുത്ത് അങ്ങനെ നിങ്ങൾക്ക് അന്വേഷിക്കാൻ സാധിച്ചത് സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കമ്പനി മാത്രം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു ഇൻഷുറൻസ് കോൺട്രാക്ട് എന്ന് പറയുന്നത് ഒരു കോൺട്രാക്റ്റ് ആണ്, ഒരു കരാറാണ്. ഇൻഷുറൻസ് ആക്ടും അതുപോലെ തന്നെ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടും ഒക്കെ വരുന്ന ഒരു പ്രപ്പോസലാണ് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രപ്പോസൽ നിങ്ങൾക്ക്, ഇൻഷുറൻസ് കോൺട്രാക്ട് അല്ലെങ്കിൽ ഇൻഷുറൻസ് പോളിസിയുടെ പ്രപ്പോസൽ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഒപ്പിടുന്നതിന് മുമ്പ് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണ്, അതിന്റെ ലീഗൽ കോൺസിക്വൻസസ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു നിയമോപദേശം തേടുന്നത് നന്നായിരിക്കും. ഒരു വക്കീലിനെ കണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ പ്രപ്പോസൽ വായിച്ചു നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളതാണ്, നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിൽ ഒപ്പിടുന്നതായിരിക്കും അഭികാമ്യം. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഒരു വക്കീലിനെ അല്ലെങ്കിൽ നിയമോപദേശം തേടാൻ വൈമുഖ്യം കാണിക്കുമ്പോൾ, ചെറിയ കൺസൾട്ടേഷൻ ഫീസ് ലാഭിക്കാൻ നോക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അടച്ച policy തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചെറിയ ലാഭം നോക്കാതെ ഇത്തരത്തിൽ നിയമോപദേശം തേടിയതിനു ശേഷം മാത്രം ഇൻഷുറൻസ് പോളിസിയിൽ ഒപ്പുവെക്കാൻ ശ്രദ്ധിക്കുക. ഇനി പ്രധാനമായും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പ്രപ്പോസൽ ഫോം, മെഡിക്കൽ ഇൻഷുറൻസിന്റെ പ്രപ്പോസൽ ഫോം ഒപ്പിട്ടതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കമ്പനിക്ക് സമർപ്പിക്കുക. ഇത്തരത്തിലുള്ള കോപ്പി നിങ്ങൾ എടുത്തു വെച്ച കോപ്പി നിങ്ങൾ രോഗവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചികിത്സ തേടുന്ന ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അത്തരത്തിൽ ആ ടേംസ് ആൻഡ് കണ്ടീഷൻ കൂടെ നോക്കിയതിന് ശേഷം ഡോക്ടറിന് ഡിസ്ചാർജ് സമ്മറിയും അതുപോലുള്ള ചികിത്സാ വിശദാംശങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കും. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ക്ലെയിം നിരസിക്കാനുള്ള പോസിബിലിറ്റി കുറയുന്നതാണ്. അവസാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ insurance policy എടുത്തതിന് ശേഷം ഒരു ഡോക്ടറെ കണ്ട് വിശദാംശങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നലിൽ നിന്നുള്ള അസുഖങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. അത്തരത്തിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കില്ലാത്ത നിങ്ങളുടെ തോന്നലിൽ നിന്നുള്ള അസുഖങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്, നിങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന രീതിയിൽ മെഡിക്കൽ രേഖകളിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന പേരിൽ ഇൻഷുറൻസ് നിരസിക്കാൻ ഇടയാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാടിക്കയറി നിങ്ങൾക്ക് ഇന്ന രോഗമുണ്ട് എന്ന് സംശയിക്കുന്നതായും മറ്റും ഡോക്ടറോട് പറയാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ഒരു insurance policy എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ വരുമ്പോൾ ബൈ. Thank you.